പ്രതിയെ കസ്റ്റഡിയിലെടുക്കുമ്പോൾ മുതൽ ഇരുപത്തിനാല് മണിക്കൂർ തടങ്കൽ കാലയളവ് ആരംഭിക്കുമെന്ന് ഹൈക്കോടതി. പോലീസ് രേഖപ്പെടുത്തുന്ന ഔപചാരിക അറസ്റ്റ് മുതലല്ല തടങ്കൽ കാലയളവ് പരിഗണിക്കുന്നതെന്നും ഹൈക്കോടതി വ്യക്തത വരുത്തി. കസ്റ്റഡിയിലെടുത്ത് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതിയെ കോടതിയിൽ ഹാജരാക്കണമെന്നും ഹൈക്കോടതി ഓർമ്മിപ്പിച്ചു. രേഖകളില്ലാത്ത കസ്റ്റഡി സമയത്താണ് പോലീസ് ക്രൂരതകൾ കാട്ടുന്നത് എന്നും വിമർശനമുണ്ട്.
പ്രതിയെ കസ്റ്റഡിയിലെടുക്കുന്നത് മുതലുള്ള സമയം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ട ഇരുപത്തിനാല് മണിക്കൂർ കാലയളവിന്റെ പരിധിയിൽ വരുമെന്നാണ് ഹൈക്കോടതി വ്യക്തത വരുത്തിയത്. പോലീസ് അറസ്റ്റ് രേഖപ്പെടുത്തിയത് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ കണക്കുകൂട്ടാനാകില്ലെന്നാണ് സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. കഞ്ചാവുമായി പിടികൂടിയ ഇതര സംസ്ഥാനക്കാരനായ പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ഇരുപത്തിയൊൻപത് മണിക്കൂറിന് ശേഷമാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയത്. ഇയാൾക്ക് ജാമ്യം അനുവദിച്ച ഉത്തരവിലാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. കസ്റ്റഡിയിലെടുക്കുന്ന സമയം മുതൽ ഇരുപത്തിനാല് മണിക്കൂർ തടങ്കൽ കാലയളവെന്ന പരിധി വരുന്നുണ്ടെന്നായിരുന്നു അമിക്കസ് ക്യൂറിയുടെ നിലപാട്. അറസ്റ്റ് രേഖപ്പെടുത്താത്ത കസ്റ്റഡി സമയത്ത് പോലീസിന്റെ പല ക്രൂരതകളും സംഭവിക്കാറുണ്ടെന്നും ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് കുറ്റപ്പെടുത്തി. രേഖകളിൽ ഇല്ലാത്ത ഇത്തരം കസ്റ്റഡി സമയം മനുഷ്യാവകാശ ലംഘനങ്ങളുടെ ഉറവിടമെന്നും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നും വിമർശനം ഉണ്ടായി. അതിനാൽ സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തി എപ്പോഴാണോ കസ്റ്റഡിയിലെടുക്കുന്നത്, തുടർന്നുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രതിയെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കേണ്ടതാണെന്ന് ഹൈക്കോടതി പോലീസിനെ ഓർമ്മിപ്പിച്ചു. ജനം, കൊച്ചി.